Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഈ ചാനലിൽ നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്.
അതെ, ഇന്നത്തെ നമ്മുടെ ഈ ഒരു സംഭാഷണം plot for movies dot com ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. പുസ്തകങ്ങൾ വാങ്ങുന്നതിന് മുൻപ് ആ പുസ്തകത്തെപ്പറ്റി ഒരു ധാരണ കിട്ടാൻ സഹായിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണിത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ബുക്ക് ട്രെയിലറുകൾ അവിടെ കാണാം. ഒരു A I enabled book trailer platform.
ഓ, അത് നന്നായി.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാള സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലെന്ന് പറയാവുന്നൊരു നോവലാണ്, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം.
ആ, ഖസാക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഇത് പുറത്തിറങ്ങുന്നത്. അപ്പോ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കൃതിയാണത്, അല്ലേ?
തീർച്ചയായും. അതിന്റെ ആ ലോകം, കഥാപാത്രങ്ങൾ, ഭാഷ, ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ശരിയാണ്. അപ്പൊ നമുക്ക് ആ ലോകത്തേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ? എന്താണ് ഖസാക്കിനെ ഇത്ര സവിശേഷമാക്കുന്നത് എന്ന് നോക്കാം.
അതെ. ആദ്യം തന്നെ ആ ഒരു പശ്ചാത്തലം, ആ ഖസാക്ക് എന്ന ഗ്രാമം അതെങ്ങനെയാണ് രൂപപ്പെടുന്നത്?
ഉം, ഖസാക്ക് ഒരു സാങ്കല്പിക ഗ്രാമമാണ്. പക്ഷെ വിജയൻ പാലക്കാടിനടുത്ത് തസ്രാക്ക് എന്നൊരു ഗ്രാമത്തിൽ കുറച്ചുകാലം ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോയിരുന്നു. അവിടത്തെ അനുഭവങ്ങൾ ഒരു പ്രചോദനമായിട്ടുണ്ട് എന്ന് പറയാം.
ഓക്കെ.
ഖസാക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഒരു അന്തരീക്ഷമാണ്. അവിടെ ഈ മിത്തും യാഥാർത്ഥ്യവും രണ്ടും ഇങ്ങനെ കൂടിക്കലർന്നാണ് നിൽക്കുന്നത്.
ശരിയാണ്, വായിക്കുമ്പോൾ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യും, ആ ഒരു എന്താ പറയുക, ഒരു മാന്ത്രികമായ അന്തരീക്ഷം.
അതെ, അവിടുത്തെ സംസാരഭാഷ തന്നെ നോക്കൂ. തമിഴും മലയാളവും കലർന്ന ഒരു രീതിയാണ്.
ഉം.
പിന്നെ വിശ്വാസങ്ങൾ, പുനർജന്മത്തിലുള്ള വിശ്വാസം, ഈ ചിലന്തികൾ വന്ന് മനുഷ്യരുടെ പാപം വീട്ടി കടന്നു പോകുന്നു എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ, ഇതൊക്കെ അവിടുത്തെ ജീവിതത്തിന്റെ ഭാഗമാണ്.
അറുപതുകളിലെ ഒരു കേരളീയ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നും കൊണ്ട് നോക്കുമ്പോൾ ഇതൊരു വേറിട്ട ലോകം തന്നെയാണത്.
കഥാപാത്രമായ രവി എത്തുന്നത്.
രവി ഒരു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറൊക്കെയാണല്ലേ?
അതെ, നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള ഒരാൾ. പക്ഷേ സ്വന്തം രണ്ടാനമ്മയുമായി ഒരു ബന്ധം, ഒരു ശാരീരിക ബന്ധം ഉണ്ടായി എന്നുള്ളൊരു ഒരു കടുത്ത കുറ്റബോധം അയാളെ വല്ലാതെ അലട്ടുന്നുണ്ട്.
ആ.
അതിന്റെ ഒരു ഫലമായിട്ട് അമേരിക്കയിലെ പ്രിൻസ്റ്റണിൽ ഗവേഷണം ചെയ്യാനുള്ളൊരു വലിയ ഫെലോഷിപ്പ് കിട്ടിയിട്ട് പോലും അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് അയാൾ ഖസാക്കിലേക്ക് വരുന്നത്.
അപ്പോ അതൊരു തരം ഒളിച്ചോട്ടമാണോ?
ഒരു തരത്തിൽ അതെ.
Bring your book to life with A I. Plots for movies dot com helps you create movie-like trailers for your book, allowing filmmakers to visualize your story just the way you imagined it while writing. Enhance the storytelling experience to a whole new level with realistic characters, immersive voiceovers, and cinematic sound effects. No more boring stock images or generic clips. Captivate your audience, spark curiosity, make readers and filmmakers eager to explore more. Plots for movies dot com, where your story becomes cinema.
പക്ഷെ ഖസാക്കിലെത്തിയിട്ടും അയാൾക്കവിടെ പൂർണ്ണമായി അലിഞ്ഞു ചേരാൻ പറ്റുന്നില്ല. അയാൾ ഒരേ സമയം അവിടുത്തെ ആളുകളുമായി ഇടപഴകുന്നുണ്ട്, എന്നാൽ ഒരു പുറത്തു നിന്നുള്ള ആളായിട്ട്, ഒരു ഇൻവോൾവ്ഡ് ഔട്ട്സൈഡർ എന്ന് പറയാം, അങ്ങനെ നിൽക്കുന്നു.
ആ ഉം. അയാളുടെ ഉള്ളിലൊരു സംഘർഷം നടക്കുന്നുണ്ട്. ഈ ആധുനിക വിദ്യാഭ്യാസം നൽകിയ യുക്തിബോധവും ഖസാക്കിലെ ആ വിശ്വാസങ്ങളും തമ്മിലും.
അങ്ങേയറ്റം ഓർമ്മിക്കപ്പെടുന്നവരാണ്.
അതെ, ഒരുപാട് പേരുണ്ട്.
പള്ളിയിലെ മൊല്ലാക്ക, അള്ളാപ്പിച്ച മൊല്ലാക്ക, പിന്നെ അപ്പുക്കിളി എന്ന നിഷ്കളങ്കനായ കഥാപാത്രം, ഗ്രാമത്തിലെ വൈദ്യൻ നിസാമലി ഖാലിയാർ,
മൈമൂന, കുപ്പുവച്ചൻ.
അതെ, കള്ളുചെത്തുകാരൻ കുപ്പുവച്ചൻ, വെളിച്ചപ്പാടായ കുട്ടാടൻ പൂശാരി, അങ്ങനെ ഓരോരുത്തരും ആ ഗ്രാമത്തിന്റെ ഭാഗമാണ്. അവരുടെയൊക്കെ ജീവിതമാണ് ഖസാക്കിന്റെ ഇതിഹാസം.
ഈ നോവലിന്റെ ഒരു പ്രധാന ആകർഷണം ഇതിലെ മാന്ത്രിക യാഥാർത്ഥ്യം അഥവാ മാജിക് റിയാലിസം ആണെന്ന് പറയാറുണ്ട്. മാർക്കേസിന്റെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ ഒക്കെ പോലെ. അതെങ്ങനെയാണ് ഇതിൽ വരുന്നത്?
ഉം അത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ടാണ് വിജയൻ ഇതിൽ കൊണ്ടുവരുന്നത്. ഈ പ്രേതങ്ങൾ, മന്ത്രവാദങ്ങൾ, പിന്നെ പുഴയിലെ നീലി എന്ന സങ്കല്പം, പൂർവീകരുടെ ശാപം, ഇതൊന്നും ഖസാക്കുകാരെ സംബന്ധിച്ചിടത്തോളം വെറും അന്ധവിശ്വാസങ്ങളല്ല.
അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
അതെ, അവരുടെ ദൈനംദിന യാഥാർത്ഥ്യങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. യുക്തി കൊണ്ട് മാത്രം അളക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിലുണ്ട് എന്നവർ വിശ്വസിക്കുന്നു.
അപ്പോൾ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ആധുനികതയും പാരമ്പര്യവും തമ്മിലുള്ള ഒരു സംഘർഷം രവിയിലൂടെ വരുന്നുണ്ട്. പിന്നെ കുറ്റബോധം, കർമ്മഫലം, ഒരു തരം അസ്തിത്വ ദുഃഖം, ഇതൊക്കെ കാണാം.
തീർച്ചയായും. അതോടൊപ്പം ഖസാക്കിലെ പ്രകൃതി, അതൊരു വെറും പശ്ചാത്തലമല്ല.
അല്ല.
ചേകലിയാർ മല, അവിടുത്തെ പുഴ, മരങ്ങൾ, രാത്രിയുടെ നിഗൂഢത, ഇതൊക്കെ കഥാപാത്രങ്ങളെപ്പോലെ തന്നെ പ്രധാനമാണ്. കഥയുടെ ഗതിയെ സ്വാധീനിക്കുന്നുണ്ട്.
ആ ഭാഷയുടെ കാര്യം ഒന്നുകൂടി പറയേണ്ടതുണ്ട്. ആ തമിഴ് കലർന്ന മലയാളം.
അതെ, ആ ഭാഷ ആ ഗ്രാമീണതയ്ക്ക്, ആ മണ്ണിന് ഒരു പ്രത്യേക തനിമ നൽകുന്നുണ്ട്. അത് വായിക്കുമ്പോൾ നമുക്ക് ആ ലോകം കൂടുതൽ അനുഭവവേദ്യമാകും.
മലയാള സാഹിത്യത്തിൽ ഈ നോവലിന്റെ സ്ഥാനം എന്താണ്? എന്തുകൊണ്ടാണ് ഇതൊരു ഒരു വിപ്ലവമെന്ന് പറയുന്നത്?
കാരണം അന്നുവരെ മലയാള നോവൽ സാഹിത്യം കൂടുതലും സഞ്ചരിച്ചിരുന്നത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ വഴികളിലൂടെയായിരുന്നു.
ശരിയാണ്.
എന്നാൽ ഖസാക്ക് അതിൽ നിന്ന് മാറി വ്യക്തിയുടെ ഉള്ളിലേക്ക് നോക്കി, അവന്റെ ആന്തരിക സംഘർഷങ്ങൾ, അസ്തിത്വപരമായ ചോദ്യങ്ങൾ, ആത്മീയമായ അന്വേഷണങ്ങൾ, ഇതിനൊക്കെ പ്രാധാന്യം നൽകി.
ഭാഷയിലും ആഖ്യാനത്തിലും ഒരു പുതുമ കൊണ്ടുവന്നു.
അതെ, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ സാഹിത്യ ചർച്ചകളിൽ ഖസാക്കിനു മുൻപ്, ഖസാക്കിനു ശേഷം എന്ന് പറയാറുള്ളത്. അത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു കൃതിയാണത്.
കഥയുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ രവിയുടെ പഴയ കാമുകി പത്മ വന്ന് തിരികെ വിളിക്കുന്നുണ്ട്. പക്ഷേ രവി പോകുന്നില്ല.
ഇല്ല, അയാൾ അപ്പോഴേക്കും ഖസാക്കിന്റെ ലോകവുമായി വല്ലാതെ താദാത്മ്യം പ്രാപിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അവസാനം ഒരു മഴയുള്ള രാത്രിയിൽ നാടുവിടാനായി ബസ് സ്റ്റോപ്പിൽ കാത്തുനിൽക്കുമ്പോൾ രവിക്ക് പാമ്പുകടിയേൽക്കുകയാണ്.
അതെ. ആ മരണം അതെന്താണ്? അതൊരു യാദൃച്ഛിക സംഭവമാണോ? അതോ അയാൾ അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ച മരണമാണോ? ഒരു ആത്മഹത്യയാണോ? അല്ലെങ്കിൽ അതൊരു തരം ആത്മീയമായ യാത്രയുടെ പൂർത്തീകരണമാണോ?
ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ.
അതെ, നോവൽ അതിനൊരു വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. ആ ഒരു അവ്യക്തത, ആ ഒരു സന്ദിഗ്ധതയാണ് ഖസാക്കിന്റെ ഒരു സൗന്ദര്യവും ആഴവും കൂട്ടുന്നത്. അവിടെ ജീവിതവും ഐതിഹ്യവും യാഥാർത്ഥ്യവും എല്ലാം ഒന്നായി മാറാണ്.
ശരിയാണ്. അപ്പോ ഖസാക്കിന്റെ ഇതിഹാസം ഒരു സാധാരണ നോവൽ വായനയല്ല, അതൊരു യാത്രയാണ്, ഒരു അനുഭവമാണ്. കൂടുതൽ അറിയാനും ആ ലോകം അനുഭവിക്കാനും ഈ പുസ്തകം തീർച്ചയായും വായിക്കേണ്ടതാണ്.
തീർച്ചയായും. ഞങ്ങളുടെ ഈയൊരു ചർച്ച നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ sharing stories podcast subscribe ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഈ പുസ്തകം വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രവിയുടെ ആ യാത്രയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. അപ്പോൾ ഒരു ചോദ്യം മനസ്സിൽ വരുന്നു. നമ്മുടെ ഭൂതകാലത്തിൽ നിന്ന് പൂർണ്ണമായി ഒളിച്ചോടാൻ നമുക്ക് സാധിക്കുമോ? അതോ അതിനെ അംഗീകരിച്ച് അതിനോട് സമരസപ്പെട്ട് മുന്നോട്ട് പോവുക എന്നതാണോ വഴി? ഒരുപക്ഷേ ഖസാക്ക് നമ്മളോട് പറയുന്നതും അങ്ങനെയൊരു കാര്യമായിരിക്കാം.
ഉം, ചിന്തിക്കേണ്ട വിഷയമാണ്.
അപ്പോ അടുത്ത പുസ്തക വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
നന്ദി.
Bring your book to life with A I. plots for movies dot com helps you create movie-like trailers for your book, allowing filmmakers to visualize your story just the way you imagined it while writing. Enhance the storytelling experience to a whole new level with realistic characters, immersive voiceovers, and cinematic sound effects. No more boring stock images or generic clips. Captivate your audience, spark curiosity, make readers and filmmakers eager to explore more. plots for movies dot com, where your story becomes cinema.